കേരളത്തിൽ ജീവിക്കാനും ജോലി ചെയ്യാനും ഏറ്റവും മികച്ച ജില്ല ഏതാണ്? തമ്മിൽ തല്ലൊഴിവാക്കാം. ജീവിത നിലവാര സൂചികയിൽ കേരളത്തിലെ ജില്ലകളിൽ ഒന്നാം സ്ഥാനം കൊച്ചിക്കാണ്. തൊട്ടുപിന്നിൽ തൃശൂരും ഇടം പിടിച്ചിട്ടുണ്ട്. എന്നാൽ തലസ്ഥാനമായ തിരുവനന്തപുരം കോഴിക്കോടിനും കോട്ടയത്തിനും പിന്നിലാണ്. ഓക്സ്ഫോർഡ് എക്കണോമിക് ഗ്ലോബൽ സിറ്റീസ് ഇൻഡെക്സിലാണ് കൊച്ചിക്ക് ജീവിത നിലവാര സൂചികയിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത്. സാമ്പത്തികം, മാനവ വിഭവം, ജീവിത നിലവാരം, പരിസ്ഥിതി, ഭരണ നിർവഹണം എന്നിങ്ങനെ 5 വിഭാഗങ്ങളെ അടിസ്ഥാനമാക്കിയാണ് നഗരങ്ങളുടെ റാങ്ക് പട്ടിക തയ്യാറാക്കുന്നത്. ലോക നഗരങ്ങളെയാണ് Oxford Economics Global Cities Index rank ചെയ്യുന്നത്. പട്ടിക അനുസരിച്ച് അമേരിക്കയിലെ ന്യൂയോർക്കാണ് ലോകത്തെ ഏറ്റവും മികച്ച നഗരം. ലണ്ടൻ, അമേരിക്കയിലെ തന്നെ സാൻജോസ്, ജപ്പാനിലെ ടോക്കിയോ എന്നീ നഗരങ്ങളാണ് തൊട്ടുപിന്നിലുള്ളത്. ഇന്ത്യയിൽ ഏറ്റവും മികച്ച നഗരം ഡൽഹിയാണ്. ലോക നഗരങ്ങളുടെ പട്ടികയിൽ 350-ാം സ്ഥാനത്താണ് ഡൽഹിയുള്ളത്. ഉത്തരേന്ത്യൻ നഗരങ്ങളെക്കാൾ ഉയർന്ന ജീവിത നിലവാരമുള്ളത് ദക്ഷിണേന്ത്യയിൽ ആണെന്നും പട്ടിക വ്യക്തമാക്കുന്നുണ്ട്. പല പ്രധാന നഗരങ്ങളും പട്ടികയിൽ ഇടം പിടിച്ചിട്ടില്ല എന്നതും കൗതുകകരമാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച സ്വതന്ത്ര സാമ്പത്തിക ഉപദേശക സ്ഥാപനമാണ് Oxford Economics. 200-ലധികം രാജ്യങ്ങളിലും 100-ലധികം വ്യവസായിക മേഖലകളിലും 8000 നഗരങ്ങളിലും പ്രദേശങ്ങളിലും ഇതിന് സാന്നിധ്യമുണ്ട്. ജീവിത നിലവാര മാനദണ്ഡത്തിൽ താഴ്ന്ന റാങ്കാണെങ്കിലും മൊത്തത്തിലുള്ള പ്രകടനം വിലയിരുത്തുമ്പോൾ മുംബൈ, ഡൽഹി, bengaluru എന്നീ നഗരങ്ങൾ മികച്ച സ്ഥാനങ്ങൾ നേടിയിട്ടുണ്ട്. മൊത്തത്തിലുള്ള റാങ്കിങ്ങിൽ മുംബൈ 427-ാം സ്ഥാനത്തും ഡൽഹി 350-ാം സ്ഥാനത്തും bengaluru 411-ാം സ്ഥാനത്തുമാണ്. യുപിയിലെ സുൽത്താൻപൂരാണ് ഏറ്റവും മുന്നിലുള്ളത്. അതുപോലെ തന്നെ വിനോദസഞ്ചാര മേഖലയിലും നമ്മുടെ Kochi മുന്നേറുകയാണ്. സംസ്ഥാനത്തെ ജലഗതാഗത രംഗത്ത് വിപ്ലവകരമായ മാറ്റം കൊണ്ടുവന്ന Kochi വാട്ടർ മെട്രോ മറ്റൊരു നാഴികക്കല്ലുകൂടി പിന്നിട്ടിട്ടുണ്ട്. സർവീസ് തുടങ്ങിയ ഒരു വർഷമാകുമ്പോഴേക്കും യാത്രക്കാരുടെ എണ്ണം കഴിഞ്ഞ ദിവസം 20 ലക്ഷം പൂർത്തിയായിട്ടുണ്ട്. രാജ്യാന്തര തലത്തിൽ ശ്രദ്ധയാകർഷിച്ച വാട്ടർ മെട്രോ പ്രവർത്തനം ആരംഭിച്ചിട്ട് 25-ന് ഒരു വർഷം തികഞ്ഞിരുന്നു. സർവീസ് ആരംഭിച്ച് 6 മാസത്തിനിടെ കഴിഞ്ഞ ഒക്ടോബർ 16-നാണ് യാത്ര ചെയ്തവരുടെ എണ്ണം 10 ലക്ഷം പിന്നിട്ടത്. വീണ്ടും 6 മാസത്തിനകം 10 ലക്ഷം യാത്രക്കാരെ കൂടി വാട്ടർ മെട്രോയിൽ എത്തിച്ച 2 മില്യൺ യാത്രക്കാരെന്ന വണ്ടർ നമ്പറിലെത്താൻ Kochi വാട്ടർ മെട്രോയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ചുരുങ്ങിയ കാലയളവിൽ 20 ലക്ഷം പേർ ഈ സേവനം ഉപയോഗിച്ച് യാത്ര ചെയ്തത് വാട്ടർ മെട്രോ ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ചതിന് തെളിവാണെന്ന് അധികൃതർ തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 4 ടെർമിനലുകളുടെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. കൂടുതൽ ബോട്ടുകളെത്തിയാൽ കൂടുതൽ റൂട്ടുകളിലേക്ക് സർവീസ് ആരംഭിക്കാനാകും. ഫോർട്ട് Kochi യിലേക്ക് സർവീസ് തുടങ്ങിയത് വിജയമാണെങ്കിലും 5 മുതൽ 8 ബോട്ടുകൾ വരെ ഈ റൂട്ടിൽ ആവശ്യമാണ്. എന്നാൽ ബോട്ടുകൾ കുറവാണ്. ബോട്ടിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയാകാൻ 1.5 വർഷത്തോളം വേണ്ടിവരുമെന്നാണ് നിഗമനം. ഇത് പ്രതിസന്ധി തന്നെയാണ്. Kochi ഷിപ്പ്യാർഡിനാണ് ഇപ്പോൾ ബോട്ടുകളുടെ നിർമ്മാണ ചുമതല ഏൽപ്പിച്ചിട്ടുള്ളത്. സെപ്റ്റംബർ ഒക്ടോബറോടുകൂടി നിർമ്മാണം പൂർത്തിയാക്കി ബോട്ടുകൾ എത്തിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും ലോക്നാഥ് ബെഹ്റ അറിയിച്ചിട്ടുണ്ട്. പുതിയ റൂട്ടുകളിൽ സർവീസ് തുടങ്ങുന്നത് പ്രാദേശിക യാത്രക്കാരെ ആകർഷിക്കാനാകും. ഇത് വാട്ടർ മെട്രോയുടെ വരുമാനം ഉയർത്തുക തന്നെ ചെയ്യും. മെട്രോയുടെ വിപുലീകരണം യാത്രക്കാരുടെ കണക്ടിവിറ്റി എളുപ്പമാക്കും. ജലപാതകളെ കാര്യക്ഷമമായി ഉപയോഗിക്കാനായാൽ വാട്ടർ മെട്രോ കൂടുതൽ ആകർഷകമാകുമെന്നത് തീർച്ചയാണ്.
വാട്ടർ മെട്രോ ശൃംഖല വിപുലീകരിക്കുന്നതിലൂടെ റോഡുകളിലെ തിരക്ക് ലഘൂകരിക്കാനുമാകും. ഐലൻഡുകളെ ബന്ധിപ്പിക്കുന്ന ഗതാഗത സൗകര്യം പ്രദേശവാസികൾക്ക് ആശ്വാസവുമാണ്. Vyttila, high court, Vypin, Kakkanad, Bolgatty, south Chittur, Cheranalloor, Eloor, Fort Kochi എന്നിവയാണ് ഇപ്പോഴുള്ള ടെർമിനലുകൾ. എന്തൊക്കെയായാലും Kochi കുതിപ്പിന്റെ പാതയിൽ തന്നെയാണ്.